Bigg Boss Malayalam Season 7 live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. രാവിലെ തന്നെ വീണ്ടും അവിടെ വഴക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ആദിലയും അതുപോലെ തന്നെ അനീഷും ഇന്നലെയും നമ്മൾ കണ്ടതാണ് കുറേ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് രാവിലെ തന്നെ അവർ ഒരു പ്രശ്നം വീണ്ടും ഇട്ടിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഗെയിമിനിടയ്ക്ക് ആദിലയ്ക്കിട്ട് അനീഷ് ഒന്ന് ചെറുതായിട്ടൊന്ന് കൈകൊണ്ട് മുട്ടുന്നുണ്ട്. ആ സംഭവം ഇങ്ങനെ മുട്ടുന്ന സമയത്ത് ആദില തിരിച്ച് നല്ലപോലെ ഒരു ഇടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ അക്ബറുമൊക്കെ കണ്ടെന്നും പറഞ്ഞ് അത് അവർ ചെറിയ ഒന്ന് എരിപിരി കയറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനീഷ് അത് വന്ന് പറയുകയാണ്, എങ്കിലും നീ എന്നെ ഇടിക്കണ്ടായിരുന്നു, വളരെ മോശമായി പോയി എന്നൊക്കെ പറയുമ്പം ഇവർ ആദില പറയുന്നുണ്ട് ഗെറ്റ് ലോസ്റ്റ് എന്ന് പറഞ്ഞ് പറഞ്ഞു വിടാൻ നോക്കുന്നുണ്ട് അനീഷിനെ. അനീഷ് പറയുന്നത് അതൊക്കെ നിൻ്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി, അതുപോലെ തന്നെ നിന്നോടൊക്കെ ഞാൻ ഇങ്ങനല്ലായിരുന്നു, നിങ്ങളെന്നെ ഇക്കായെപ്പോലെയാണ് കരുതിയിരുന്നത്, എന്നാൽ ഇനി മുതൽ അങ്ങനെയുള്ള ഒരു ഇതുമില്ല, എന്നോട് സൗഹൃദം കൂടാനൊക്കെ വന്നതാണ്, ഇനിയിപ്പോൾ അങ്ങനത്തെ ഒരു സൗഹൃദത്തിന് ഞാനില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ തങ്ങളിൽ രാവിലെ തന്നെ വഴക്ക് തുടങ്ങിയിരിക്കുകയാണ്. ടാസ്കിനിടയിൽ പറ്റിയൊരു സംഭവമാണ്. ശരിക്കും അനീഷും അറിഞ്ഞുകൊണ്ടല്ല, അതുപോലെ തന്നെ ആദിലയും ആ ഇതിനൊരു റിയാക്ട് അന്നേരം ഉണ്ടായ പെട്ടെന്നുണ്ടായ ഒരു സംഭവമാണ്, അല്ലാതെ മനഃപൂർവ്വം ഇടിച്ചതൊന്നുമല്ല. എന്തായാലും ഇവർ തമ്മിലും അതുപോലെ ഷാനവാസും അനീഷും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അനീഷിന് മറ്റേ കോയിനിപ്പം തിരിച്ചു കൊടുക്കാനായിട്ട് ഷാനവാസ് കൊടുക്കാനൊരുങ്ങി. അപ്പോഴത്തേന് നീ ചതിയനാന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പേരിൽ അവർ തങ്ങളിലും ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്.